നമസ്കാരം. 2005-ൽ നിലവിൽ വന്ന വിവരാവകാശ നിയമം ജനാധിപത്യ സംവിധാനത്തെ മികച്ച ഭരണക്രമമാക്കുന്നതിനുള്ള ഏറ്റവും ശക്തമായ ഒരു നിയമമായാണ് വിലയിരുത്തപ്പെടുന്നത്. ജനാധിപത്യ സംവിധാനത്തിൽ ഭരണക്കോട്ടകളുടെ അകത്തളങ്ങളിൽ നടക്കുന്ന കള്ളക്കളികൾ പൗരന്മാരിൽ നിന്നും മറച്ചുപിടിക്കുന്നതിന് കഴിയുമായിരുന്നു 2005 വരെ. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഭരണതലത്തിൽ നടത്തുന്നതെന്ന് ഏതൊരു പൗരനും അറിയാനും അത് വിലയിരുത്താനും അവസരം സൃഷ്ടിക്കുകയാണ് വിവരാവകാശ നിയമം ചെയ്യുന്നത്. എല്ലാം രഹസ്യമാക്കി വയ്ക്കാനുള്ള നിയമമായിരുന്നു ഒഫീഷ്യൽ സീക്രട്ട് ആക്ട്. വിവരാവകാശ നിയമം വരുന്നതിന് മുൻപ് അന്യർ അകത്ത് പ്രവേശിക്കരുത് എന്ന ഒരു ബോർഡ് എല്ലാ സർക്കാർ ഓഫീസുകളിലും കാണാമായിരുന്നു. ഒഫീഷ്യൽ സീക്രട്ട് ആക്ടിൽ അഭിരമിച്ചിരുന്ന ഉദ്യോഗസ്ഥ വൃന്ദത്തിന് വിവരാവകാശ നിയമം കനത്ത തിരിച്ചടിയായി. അവരിൽ ചിലർ ഈ നിയമത്തെ വെറുക്കുന്നു എന്ന് പറഞ്ഞാലും തെറ്റില്ല. പൗരന്മാർക്ക് വിവരം യഥാസമയം അറിയാനും അത് ചെക്ക് മോണിറ്റർ ചെയ്യാനുമുള്ള അവസരമാണ് ഈ നിയമം കൊണ്ടുവന്നത്. അഴിമതി, കെടുകാര്യസ്ഥത, സ്വജനപക്ഷപാതം ഇവയെല്ലാം കണ്ടെത്തിക്കഴിഞ്ഞാൽ അത് നിയന്ത്രിക്കുന്നതിനുള്ള ഏജൻസികൾക്ക് ആ വിവരം കൈമാറുക മാത്രമാണ് പൗരൻ ചെയ്യേണ്ടത്. ലോകായുക്ത, ഓംബുഡ്സ്മാൻ, പ്രത്യേക കമ്മീഷനുകൾ, വിജിലൻസ്, ഉയർന്ന ഭരണ സംവിധാനങ്ങൾ, കോടതി തുടങ്ങിയ നീതി നിർവഹണ സംവിധാനങ്ങളാണ് തുടർന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടത്. ശരിയായ വിവരം ശേഖരിച്ച് നൽകുന്നതോടുകൂടി ഒരു വിസിൽ ബ്ലോവറുടെ കടമ പൂർത്തിയാകുന്നു. ശരിയായ വിവരങ്ങൾ മാത്രം കൈമാറണം എന്നുണ്ട്. തെറ്റായ വിവരങ്ങൾ കൈമാറുന്നത് ദോഷം ചെയ്യും. ബോധ്യമുള്ള വിവരങ്ങളാണ് കൈമാറേണ്ടത്. ഇതിനായി വിവരാവകാശ നിയമം വഴി വിവരം ശേഖരിക്കുകയാണ് നാം ഓരോരുത്തരും ആദ്യപടിയായി ചെയ്യേണ്ടത്. അധികാരസ്ഥാനങ്ങളിൽ കൈകാര്യം ചെയ്യുന്ന രേഖകളും അവിടത്തെ പ്രവർത്തനവും നേരിൽ കണ്ട് മനസ്സിലാക്കാനും ബോധ്യപ്പെടാനുമുള്ള അവസരമാണ് വിവരാവകാശ നിയമം കൊണ്ടുവരുന്നത്. ആവശ്യമെങ്കിൽ മാത്രം പകർപ്പുകളും കുറിപ്പുകളും എടുക്കാം. നമ്മൾ ഇന്ന് പരിശോധിക്കുന്ന ഈ രേഖയിൽ ഒരു പൗരൻ ഒരു വിവരം അന്വേഷിച്ച് പോകുകയാണ്. അദ്ദേഹത്തിന് ഒരു പ്രത്യേക വിവരം കണ്ട് ബോധ്യപ്പെടണം. എന്നിട്ട് വേണം വിസിൽ ബ്ലോ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ. ഒരു ഔദ്യോഗിക പദവിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്നും അദ്ദേഹം ഏതെങ്കിലും സംവരണത്തിന്റെ പരിരക്ഷയിലാണോ ആ പദവിയിലെത്തിയത് എന്നുമാണ് ആ പൗരന് അറിയേണ്ടത്. ഉദ്യോഗസ്ഥൻ വാളയാർ വില്ലേജിലെ ഫീൽഡ് അസിസ്റ്റന്റാണ്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യതയാണ് പൗരന് അറിയേണ്ടത്. ഇതിനായി വിവരം ആരാഞ്ഞുകൊണ്ട് ആ സ്ഥലത്തെ പൊതുവിവരാവകാശ ഉദ്യോഗസ്ഥർക്ക് അപേക്ഷ നൽകുകയാണ്. പൊതുവിവരാവകാശ ഉദ്യോഗസ്ഥർ ഒന്നായി ഒറ്റക്കെട്ടായി ആ വിവരം നൽകാതെ പൗരനെ ആ വിവരത്തിൽ നിന്നും തടയുകയാണ്. അങ്ങനെ അദ്ദേഹം പരാതിയുമായി വിവരാവകാശ കമ്മീഷനിൽ എത്തുകയാണ്. ഏറ്റവും നിരാശാജനകമായ സംഗതി വിവരാവകാശ കമ്മീഷനും ഈ വിവരം തടഞ്ഞുകൊണ്ട് തീരുമാനമെടുത്തു എന്നുള്ളതാണ്. ഇതാണ് ആ ഉത്തരവ്. ഇത് കമ്മീഷന്റെ വെബ്സൈറ്റിൽ പൊതുജനങ്ങളുടെ അറിവിലേക്കായി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഉത്തരവാണ്. ഈ ഉത്തരവിൽ നിന്നും സാധാരണ പൗരന്മാർ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു ഔദ്യോഗിക പദവി വഹിക്കുന്നയാളുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്നറിയാൻ പൗരന്മാർക്ക് അവകാശമില്ലെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. ഒരു ഔദ്യോഗിക പദവി വഹിക്കുന്നയാളെ തിരിച്ചറിയാനുള്ള വിവരം അയാളുടെ വിദ്യാഭ്യാസ യോഗ്യത, സംവരണസ്ഥിതി, അയാൾ പൊതുഖജനാവിൽ നിന്നും പ്രതിഫലമായി സ്വീകരിക്കുന്ന പണം എത്രയെന്നത്, അയാൾ എടുക്കുന്ന ലീവുകളുടെ വിവരം, അദ്ദേഹത്തിന്റെ സർവീസ് വിവരം എന്നിവ രേഖപ്പെടുത്തി വയ്ക്കുന്ന ഒരു പബ്ലിക് ഡോക്യുമെന്റിന്റെ പേരാണ് സേവന പുസ്തകം. കോടതികൾക്കോ നിയമസഭയ്ക്കോ പൗരന്മാർക്കോ ഒരു ഉദ്യോഗസ്ഥന്റെ വിവരം ആവശ്യമായി വരുമ്പോൾ പരിശോധിക്കുന്നതിനും അറിയുന്നതിനുമാണ് ഈ പബ്ലിക് ഡോക്യുമെന്റ് സർക്കാർ പണം ചെലവഴിച്ച് തയ്യാറാക്കി സൂക്ഷിക്കുന്നത്. ഇതിപ്പോൾ ഡിജിറ്റലായും തയ്യാറാക്കുന്നുണ്ട്. ഈ സേവന പുസ്തകത്തിന്റെ പകർപ്പ് പൗരന്മാർക്ക് നൽകരുതെന്നും കമ്മീഷൻ ഉത്തരവായിരിക്കുകയാണ്. ഉത്തരവിൽ പറയുന്നത് ഇപ്രകാരമാണ്. പാരാ 7. ഉദ്യോഗസ്ഥരുടെ സർവീസ് ബുക്കിന്റെ പകർപ്പ് വിവരാവകാശ നിയമപ്രകാരം പുറത്ത് നൽകേണ്ടതില്ലെന്ന് കമ്മീഷൻ ഉത്തരവാകുന്നു. ഇത് അന്യർ അകത്ത് പ്രവേശിക്കരുത് എന്ന ആ പഴയകാല ബോർഡിനെ ഓർമ്മിപ്പിക്കുന്നു. ഇത് ഇനി എല്ലാവർക്കും ബാധകമായ ഒരു നിയമമായി കാണുകയാണ് ഉദ്യോഗസ്ഥ വൃന്ദം. ഇനി പൊതുസേവന രംഗത്ത് പ്രവർത്തിക്കുന്നവർ ആരാണെന്ന് പൗരനറിയാൻ കഴിയണമെന്നില്ല. അവരെ തിരിച്ചറിയുന്ന വിവരങ്ങളെല്ലാം മറച്ചുവെക്കാൻ കഴിയും. അവരുടെ വിദ്യാഭ്യാസ യോഗ്യത പൗരന് അജ്ഞാതമായിരിക്കും. ഖജനാവിൽ നിന്നും അവർ വാങ്ങുന്ന ശമ്പള വിവരം ഇനി പരസ്യമായിരിക്കണമെന്നില്ല. ഉദ്യോഗസ്ഥന്റെ സേവന വിവരം രഹസ്യമായിരിക്കും. അവർ ഒരു പ്രത്യേക ദിവസം ലീവിലായിരുന്നു എന്ന് പൗരനെ അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയാതെ പോകും. സേവന പുസ്തകത്തിലെ നേരത്തെ പറഞ്ഞ ഈ വിവരങ്ങളൊന്നും രാജ്യരക്ഷയെ ബാധിക്കുന്നതോ അതീവ തന്ത്രപ്രധാനമായതോ വെളിപ്പെടുത്തുന്നതിൽ നിന്നും തടയപ്പെട്ടതോ അല്ല. എന്നിരുന്നാലും കമ്മീഷൻ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഈ വിവരങ്ങൾ ഇനി മുതൽ തടയപ്പെടും. വിവരാവകാശ നിയമത്തിൽ പൗരൻ ശരിക്കും ഒരു അന്വേഷകൻ മാത്രമാണ്. അന്വേഷണത്തിൽ കണ്ടെത്തുന്ന ഭരണതലത്തിലെ തെറ്റുകുറ്റങ്ങൾ തിരുത്തുന്നതിന് നടപടി സ്വീകരിക്കണം എന്ന നീതി നിർവഹണ സംവിധാനങ്ങളോട് വിളിച്ചു പറയുന്ന ഒരു ദൂതൻ മാത്രമാണ് വിവരാവകാശ അപേക്ഷകൻ. ദൂതനെ വധിക്കുന്ന ഒരു നിയമവും ഒരു നീതിശാസ്ത്രത്തിലും ഇതുവരെ എഴുതപ്പെട്ടിട്ടില്ല. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഒരു വിവരം നൽകാതിരിക്കുമ്പോൾ ഒരു പൗരന് രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാനുള്ള അവസരമാണ് നഷ്ടപ്പെടുത്തുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾ പകർന്ന ഊർജമാണ് ഓരോ ഇന്ത്യൻ പൗരനിലും ത്രസിക്കുന്നത്. ഈ ഊർജമാണ് ഒരു വിവരാന്വേഷകനെ സൃഷ്ടിക്കുന്നതും അദ്ദേഹത്തിന്റെ അന്വേഷണത്തിന് പ്രചോദനം നൽകുന്നതും. വിവരമാണ് ജനാധിപത്യത്തിന്റെ കരുത്ത്. വിവരാവകാശ അന്വേഷകനെ വെറും കൈയുമായി മടക്കി അയക്കാൻ കഴിയുന്നിടത്ത് ജനാധിപത്യ തത്വങ്ങൾ ശിഥിലമാകുന്നു. ഭരണകേന്ദ്രങ്ങൾ ഇരുട്ടറകളല്ല സൃഷ്ടിക്കേണ്ടത്. സുതാര്യമാകണം പൊതുസേവന രംഗം. വിവരം നൽകപ്പെടണം. ജനാധിപത്യം ശക്തമാകണം. ദൂതനെ ശിക്ഷിക്കരുത്. Democracy is the worst form of government except for all the others. ഇത് പറഞ്ഞത് നമുക്കറിയാം വിൻസ്റ്റൺ ചർച്ചിലാണ്. അദ്ദേഹം ഇന്ത്യയെ നോക്കി അന്നിത് പറയുമ്പോൾ അദ്ദേഹം കരുതിയത് സ്വാതന്ത്ര്യം കിട്ടിയ അല്പനാളുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ രാഷ്ട്രം വീണ്ടും തകർന്നടിയും എന്നായിരുന്നിരിക്കാം.
എന്നാൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ ജനാധിപത്യ രാഷ്ട്രത്തിലെ പൗരന്മാരായ നമ്മൾ പറയുന്നു, ഭരണനിർവഹണത്തെക്കുറിച്ചുള്ള ഒരു രാഷ്ട്രത്തിലെ പൗരന്മാരുടെ അജ്ഞതയാണ് ആ രാജ്യത്തെ ഡെമോക്രസിയെ the worst form of government ആക്കുന്നത്. നമ്മുടെ രാഷ്ട്രം അങ്ങനെയല്ല. വിവരാവകാശമാണ് നമ്മുടെ പൗരന്മാരെ കരുത്തുറ്റവരാക്കുന്നത്. ഭരണനിർവഹണത്തെക്കുറിച്ചുള്ള ബോധ്യമാണ് അവരെ രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കുന്നത്. അന്വേഷണമാണ് അജ്ഞതയെ മറികടക്കാൻ കരുത്താകുന്നത്. ഇഗ്നോറൻഷ്യ ജൂറിസ് നോൺ എക്സ്ക്യൂസെറ്റ്. ചെറിയ ചെറിയ അറിവുകൾ പങ്കുവയ്ക്കാൻ LEGAL PRISM ഇവിടെയുണ്ട്. ഒപ്പം കൂടിക്കോ. നിങ്ങൾ ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്തിട്ടില്ലേ? അതുകൂടി ഓൾ ആക്കി വെച്ചോളൂ. Thank you. Bye.